ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്റ്റേജിൽ കയറിയിട്ട് ഒരു സംസാരിക്കുന്നത്. മുപ്പത്തെട്ട് ആഴ്ച കഴിഞ്ഞ ഒരു ഫീറ്റസ് ഭ്രൂണത്തിനും വർഷം പിന്നെ നൂറ് വയസ്സ് പ്രായമുള്ള ആളുകൾക്കും ഒരേ നിയമമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭ്രൂണമല്ല, അത് എന്തിനായ പേപ്പർ. പക്ഷേ അവർ ഡോക്ടർ ഒരു തേർട്ടി എയ്റ്റ് വീക്ക് എന്ന് എഴുതി കഴിഞ്ഞാൽ സാധാരണ ഒരു മനുഷ്യന് ചെയ്യുന്ന അതേപോലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. നമുക്ക് നമ്മളെ വളരെ സുഹൃത്തോ ഒരു ബന്ധുവോ മരണപ്പെടുമ്പോൾ മാത്രമാണ് നമ്മളോ. അപ്പൊ ഞാൻ എനിക്ക് പറയാനുള്ളത്, നമ്മൾ മരണം ദൈവനിശ്ചയമാണ്, അത് ഇതുവരെ ആർക്കും മാറ്റാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇന്ന് ഈ മരണപ്പെട്ട ആള് ഇന്നലെ അയാളുടെ റൂമില് ജോലി കഴിഞ്ഞ് വന്ന് അദ്ദേഹം രാത്രി സ്വാഭാവികമായിട്ടും കടയിൽ ജോലി ചെയ്യുന്നവരൊക്കെ രാത്രി പന്ത്രണ്ട് മണി ഒരു മണിക്കൂർ വന്ന് അദ്ദേഹം വന്ന് കിടന്നു. അദ്ദേഹത്തിന്റെ കൂടെ റൂമിൽ താമസിക്കുന്ന ആള് അദ്ദേഹം ഒരു ബഗാലെ ജോലി ചെയ്യുന്ന ആള്, അയാൾ നേരത്തെ എഴുന്നേറ്റ് ബഗാല തുറക്കാൻ വേണ്ടി പോയി. ഇയാള് പന്ത്രണ്ട് പന്ത്രണ്ട് മണിക്ക് ലുഹർ ബാങ്ക് കൊടുത്ത് റൂമിലെത്തിയപ്പോ ഇയാൾ എഴുന്നേറ്റ് പോയില്ല, എന്ത് പറ്റി എന്ന് പറഞ്ഞ് ഇയാളെ വിളിച്ചു നോക്കുമ്പോ ഇയാൾ കിടക്കുന്ന കട്ടിലിന്റെ താഴെ വീണ് കിടക്കുന്നത്. അപ്പൊ അവരെന്നെ വിളിച്ചു, ഇങ്ങനെ ഒരു മരണം നടന്നിട്ടുണ്ട്, നിങ്ങൾ പേടിക്കണ്ട, ഒന്നുമില്ല, അവിടെ ആരോടെങ്കിലും നിങ്ങൾ തൊള്ളായിരത്തി പതിനൊന്ന് പറയുന്ന ഇവിടുത്തെ ഇവർക്ക് വിളിക്കുക, ജീവനുണ്ട് എന്ന് മനസ്സിലാക്കി നിങ്ങളെ ഇവിടുത്തെ റെഡ് ക്രസന്റിന്റെ ആംബുലൻസിന് വിളിക്കുക. നമുക്ക് ബോധ്യപ്പെട്ടെങ്കിലും നമ്മൾ മരിച്ചു എന്ന് പറയണ്ട, വളരെ അത്യാവശ്യം കിടന്ന് വിളിച്ചിട്ട് കേൾക്കുന്നില്ല ഉണരുന്നില്ല എന്ന് പറയുമ്പോൾ ഒന്നുകിൽ പോലീസുകാർ തന്നെ ആംബുലൻസ് വിളിക്കും, അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് വിളിക്കാം. ആംബുലൻസ് എത്തി ആംബുലൻസ് എത്തി കഴിഞ്ഞാൽ അവർ പരിശോധിച്ചിട്ട് അവരാണ് ഉറപ്പ് പറയുന്നത് അദ്ദേഹം മരണപ്പെട്ടു. നമുക്കത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ശ്രമം അവിടെ നടത്തരുത്. അതേസമയത്ത് അവർക്ക് ജീവനുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എങ്കിലും ആംബുലൻസിനെയാണ് വിളിക്കുന്നതാണ് ഏറ്റവും ഇവിടുത്തെ നിയമത്തിനനുസരിച്ച് ഉത്തമം. അവർ വന്ന് പരിശോധിച്ചിട്ട് അവർ ഓക്കെ ഇത് മരണപ്പെട്ടിട്ടുണ്ട് എന്ന് അവർ പറഞ്ഞാൽ അവരുടെ പോലീസ് സ്റ്റേഷനിലേക്ക് അവർ വിവരം അറിയിച്ചിട്ട് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ അയാൾ താഴെ വീണു, താഴെ വീണപ്പോൾ അവിടെ ഒരു ചെറിയ ടീപ്പോയോ അല്ലെങ്കിൽ ഇതേപോലെ ഉണ്ട്, അതിൻ്റെ കൂടെ നെറ്റിയിൽ ചെറിയൊരു മുറിവ് പറ്റി, അങ്ങനെയൊക്കെ വരുമ്പോൾ മാത്രമേ നമുക്ക് പ്രശ്നമുള്ളൂ. അതല്ലെങ്കിൽ ഒരു പ്രശ്നമല്ല. കൂടെയുള്ള ആളോട് ചോദിക്കും, അപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ രാവിലെ പോയിരുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ പ്രായം ഒരു വിഷയമാണ്. ഒരു മുപ്പത് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സിനൊക്കെ താഴെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും വേണ്ട, അയാൾക്ക് അങ്ങനെ ഒരു അറ്റാക്ക് വരാൻ വളരെ സാധ്യത കുറവാണല്ലോ എന്നുള്ള രീതിയിൽ പിന്നീട് അവരെന്ത് ചെയ്യും, അങ്ങനെ സംശയമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം അതൊക്കെ നോക്കി അതിന്റെ തെളിവെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് ഫോറൻസിക്കിനായിരിക്കും. ഇല്ല, ഒരു നാച്ചുറൽ ഡെത്താണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തന്നെ ഒരു പേപ്പർ തരും, നമ്മൾ തൊട്ടടുത്ത ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എവിടെ അവിടത്തേക്ക് മോർച്ചറിയിൽ കൊണ്ടുപോകാനുള്ള സൗകര്യം ചെയ്യും. ഇവർ പലരും ഇങ്ങനെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആകെ പേടിച്ച് ഇത് ഭാര്യയാണെന്ന് തെളിയിക്കുന്നതിന് ഉള്ള എന്തെങ്കിലും ഡോക്യുമെന്റ് വേണ്ടേ? പാസ്പോർട്ടിലുണ്ടെങ്കിൽ ഒക്കെ അത് മതി, വേറൊന്നും വേണ്ട. ഇനി ഇതല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ആധാർ കാർഡ് കോപ്പിയിൽ, അത് ആധാർ കാർഡ് ഇപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ ആധാർ കാർഡ് എടുക്കുന്നത്, അത് തന്നെ തൊട്ടടുത്തൊരു അക്ഷയം പോയിട്ട് അറുപത് രൂപ നൂറ് രൂപ കൊടുത്തിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നു. അത് ചെയ്യൂല, അതങ്ങനെ ഇടും. അപ്പൊ നമ്മൾ ഇവർ ചോദിക്കും, ഇത് ഭാര്യ എന്നുള്ളത് പിന്നെന്താണ് മാരേജ് സർട്ടിഫിക്കറ്റ് ഒക്കെ. പുതിയ തലമുറയിൽ ഇപ്പൊ എല്ലാവർക്കും മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ട്. ചിലവരെടുക്കില്ല, അതെ ഒരേ സമയത്ത് പോയിട്ട് എടുക്കാൻ പറ്റുന്നതാണ് മാരേജ് സർട്ടിഫിക്കറ്റ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതിൽ എന്തെങ്കിലും ഒരു ഡോക്യുമെന്റ് നമ്മൾ കോൺസുലേറ്റ് കൊടുക്കണം, ഈ തന്നിരിക്കുന്ന ഭാര്യയാണെന്ന് തെളിയിക്കട്ടെ. അപ്പൊ ഇങ്ങനെയുള്ള ചെറിയ നിസ്സാര കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ശ്രദ്ധ ചെലുത്തണം. സ്പോൺസറെ കയ്യിൽ നിന്ന് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ ചെക്കായിട്ട് കോൺസുലേറ്റ് കൊണ്ട് സമർപ്പിക്കണം. എന്നെങ്കിൽ മാത്രമേ അവർ നമുക്ക് എൻ ഒ സി തരുള്ളൂ. ഇപ്പൊ അതൊന്നുമില്ല. കോൺസുലേറ്റിൽ നിന്ന് അല്ല, സ്പോൺസർ അദ്ദേഹത്തിന് കൊടുക്കാനുള്ള ആനുകൂല്യങ്ങൾ ഞാൻ കൊടുക്കാൻ റെഡിയാണെന്ന് പറഞ്ഞൊരു അഫിഡവിറ്റ് അവരൊരു ഇതുണ്ട്, ഫോർമാറ്റ് ഉണ്ട്. അതിലെഴുതി കമ്പനിയുടെ ലെറ്റർ പാഡാണ്, കമ്പനി ലെറ്റർ പാഡിൽ സീൽ അടിച്ചു കൊടുത്താൽ കാര്യം നടക്കും. അല്ലെങ്കിൽ സാധാരണ ഇതാണ്, വെറും സീലോ സിഗ്നേച്ചറോ അദ്ദേഹത്തിൻ്റെ സൗദിയുടെ ഐ ഡിയുടെ ഒരു കാർഡ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബോഡി റിലീസ് ചെയ്യുന്നതിനൊരു പ്രശ്നവുമില്ല. പിന്നെ ഇപ്പൊ ഇവിടെ മറ്റൊന്നുണ്ട്, ഇപ്പൊ മുസ്ലിംസിനൊക്കെ നമുക്കിവിടെ അടക്കം ചെയ്യാനുള്ളതുണ്ട്, നാട്ടിൽ കൊണ്ടുപോകണം നാട്ടിൽ കൊണ്ടുപോകാം. നോൺ മുസ്ലിംസ് ആയിട്ടുള്ളവർക്ക് ഇവിടെ ഒരു ശ്മശാനമുണ്ട്. നേരത്തെ ഇവരുടെ പ്രൈവറ്റിലുള്ള ശ്മശാനം ഉണ്ടായിരുന്നു നമ്മളെ ഭരതിൽ. അത് പിന്നെ ഫ്രഞ്ച് കോൺസുലേറ്റിൻ്റെ കീഴിലുണ്ടായിരുന്നതാണ്. അവിടെ മുമ്പ് എന്തോ ഒരു പട്ടാളക്കാർ മരണപ്പെട്ട സമയത്ത് അത് രണ്ടു വർഷം മുമ്പ് ഒരു ചെറിയ വിഷയം ഉണ്ടായി, അത് പടച്ചെത്തിക്കുകയാണ്. സംഘടിപ്പിച്ചതിൽ എന്നെ ക്ഷണിച്ചതിന് ഇതിൻ്റെ സംഘാടകരോടുള്ള എല്ലാ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും, നമസ്കാരം.
നന്ദി ഏഹ് മുഹമ്മദ് കുട്ടി സാഹിബ്. വളരെ നമുക്ക് ഏറ്റവും അനിവാര്യമായതും നമ്മുടെ ഈ പ്രവാസത്തിൽ ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ടതുമായ വലിയൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്.